ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നമ്മുടെ നെവീനും അനുമോളും തമ്മിൽ അവിടെ പൊരിഞ്ഞ വഴക്ക് ഒന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, ഒന്ന് ആറിയിട്ടുള്ളൂ. വീണ്ടും അനുമോൾ ഇരിക്കുന്ന സോഫയിൽ നെവിൻ പോയിരിക്കുന്നുണ്ട്. വീണ്ടും അനുമോളെ ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനുമോളെ വെറുതെ ചൊറിയാൻ പോവുകയാണ്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ഇവിടുന്ന് എണീച്ച് പോ, ഞാനിരിക്കുന്ന സോഫയിൽ എന്താ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുകയാണ്, ഈ സോഫ നിന്റെ പേരിൽ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വഴക്ക് ക്രിയേറ്റ് ചെയ്യാണ്. ആ സമയത്ത് നമ്മുടെ നൂറയും ആദിലയും എണീച്ച് പോകുന്നുണ്ട്. നിങ്ങളുടെ നാടകം കണ്ടോണ്ടിരിക്കാൻ വയ്യ, നിങ്ങളിത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു നാടകമാണ്, വെറുതെ ഒരു ഡ്രാമ ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൂറ അവിടുന്ന് എണീച്ച് പോകുന്നുണ്ട്. വെറുതെ നിങ്ങളൊരു Tom and Jerry combo create ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നൂറ അനുമോളെ പൊളിച്ചടുക്കിയാണ്ട് എണീറ്റ് പോയി.